സ്വാഗതം പറച്ചിലല്ല, വളരെയേറെ വിഷമമുള്ളൊരു സ്വാഗതം തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള junaid മരണപ്പെട്ടിരിക്കുന്നു. വളരെയേറെ വിഷമമുള്ള ഒരു വാർത്ത തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ശരിതെറ്റുകൾ എന്താണെന്ന് അറിയാതെ ഒരുപാട് പേര് നെഗറ്റീവ് മെസ്സേജുകൾ ഇങ്ങനെ വാരി വിതറിയിട്ടുണ്ട് അല്ലേ? ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഒന്നും ഒരു തരത്തിലും ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നതല്ലായിരുന്നു. അത് അവരുടെ സന്തോഷമായിരുന്നു അത്തരം വീഡിയോസ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ദ്രോഹമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഈ മരണ വാർത്ത അറിഞ്ഞപ്പോൾ ഇത്രയും നെഗറ്റീവ് കമന്റുകൾ ഇട്ടവരൊക്കെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകൾ അതിന് താഴെ പുറത്തു തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജുകൾ ഞാൻ കണ്ടു. കാരണം പലപ്പോഴും മനുഷ്യൻ്റെ കാര്യമാണ്, ഇത്രയേ ഉള്ളൂ. അത് ഏതൊരു മനുഷ്യനാണെങ്കിലും നമ്മൾ ഇന്ന് കണ്ടു നാളെ കാണുമോ എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ കാര്യം വ്യക്തമായി അറിയാതെ, അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഒരാൾക്ക് നേരെയും ഇങ്ങനെ വല്ലാത്തൊരു വിഷമമുള്ള അമ്പുകൾ അതിക്രൂരമായി എറിയാതിരിക്കുക. കാരണം അതിൻ്റെയൊക്കെ ഒരു മൂല കാരണം എന്താണ്, അത് സത്യമാണോ അല്ലെങ്കിൽ അതിന് എത്രത്തോളം കാര്യങ്ങൾ അയാൾക്ക് വെളിപ്പെടുത്താനുണ്ടെന്ന് നമുക്കറിയില്ല. എപ്പോഴും ഒരു തവണ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിൽ കണ്ട ഈ കാര്യങ്ങളൊന്നും ശരിയല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പെണ്ണിനെ പീഡിപ്പിച്ചതിന് ശേഷം ജയിലിലാക്കപ്പെട്ട എന്നെ ഇത്രയും പെട്ടെന്ന് ഞാൻ പുറത്തിറങ്ങുമോ എന്നൊരു ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
വളരെ പ്രസക്തമായ ചോദ്യം തന്നെയായിരുന്നു അത്. അതിലൊക്കെ രണ്ട് പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ട് വേണം അദ്ദേഹത്തിന് നേരെയുള്ള കമന്റുകൾ ഇടാൻ വേണ്ടിയിട്ടും. ഇപ്പൊ ആ ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണോ ഈ ഒരു മരണം, കൊല്ലപ്പെട്ടതാണോ അതോ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള വലിയ സംശയമാണ് ഇപ്പോൾ ഉള്ളത്. പോലീസിന്റെ പ്രാഥമികമായ ഒരു അന്വേഷണം പുറത്തു വരുന്നത് ബൈക്ക് ആക്സിഡന്റ് തന്നെയാണ്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ പുറത്തു വന്നാൽ മാത്രമേ ഇത് ഏത് രീതിയിലാണ് ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ധാരണ നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും ബൈക്കിന് കാര്യമായിട്ട് പരിക്കൊന്നും പറ്റിയിട്ടില്ല. ബൈക്കിന്റെ ബാക്ക് സൈഡിലാണ് കുറച്ചെങ്കിലും പരിക്ക് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ junaidിന്റെ തലയുടെ ബാക്ക് ഭാഗത്തും നെറ്റിയിലും കാര്യമായിട്ടുള്ള ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും കമന്റ് എഴുതി അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചവർക്കും അദ്ദേഹത്തെ ട്രോളിയവർക്കുമെല്ലാം മനപ്രയാസമുണ്ട്. അത് ഇങ്ങനെയൊന്നും സംഭവിക്കും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ലെങ്കിലും അതൊക്കെ എല്ലാവർക്കും വളരെ വലിയൊരു വിഷമമായിട്ടുണ്ട്. ഇനി ഈ ട്രോളിയവരും അദ്ദേഹത്തിനെ വളരെയേറെ നെഗറ്റീവ് പറഞ്ഞവരും ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാതെ ഇപ്പോൾ വേറെ അദ്ദേഹത്തിന് പുറത്തു തരാനുള്ളൊരു സമയമൊന്നുമില്ല, എല്ലാം അവസാനിച്ചിരിക്കുന്നു. എന്തായാലും ഈ ഒരു മരണത്തിന് ചെറിയൊരു ദുരൂഹത എവിടേക്കോ എല്ലാവർക്കും മണക്കുന്നുണ്ട്. അപ്പൊ കാര്യമായിട്ടൊരു അന്വേഷണം നടക്കട്ടെ. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എങ്ങനെയാണ് മരണപ്പെട്ടത്, ഇനി ആക്സിഡന്റ് പുറമെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമേ പറയാൻ പറ്റുകയുള്ളൂ.